Hello, ഞങ്ങൾ ലൈറ്റ് വെയ്റ്റ് ഫിയാസ്റ്റ സെഗ്മെൻറ്റ് എല്ലാവരും കാണുന്നുണ്ടല്ലോ അല്ലേ? വൈഡ് റേഞ്ച് ഓഫ് കളക്ഷൻസ് ആയിട്ടാണ് നമ്മൾ ലൈറ്റ് വെയ്റ്റ് ഫിയാസ്റ്റ ലോഞ്ച് ചെയ്തിരിക്കുന്നത്. മുന്നൂറ് മില്ലിഗ്രാം തൊട്ടുള്ള ലൈറ്റ് വെയ്റ്റിൻ്റെ ഓർണമെൻറ്റ്സ് നമ്മളിവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. സോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ആറ് ഗ്രാമിൽ താഴെ വരെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചാമിങ് ആയിട്ടുള്ള ട്രെൻഡി ആയിട്ടുള്ള കുറച്ച് അടിപൊളി എയ്റ്റീൻ ക്യാരറ്റ്സിൽ വരുന്ന ഇപ്പോഴത്തെ ഒരു ന്യൂജൻ സ്റ്റൈൽ എന്ന് പറയുന്ന രീതിയിലുള്ള മൂന്ന് നെക്ലസുകളാണ് ഞാൻ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. അതും ആറ് ഗ്രാമിൽ താഴെ മാത്രമാണ് റേറ്റ് വരുന്നത്. പലരുടെയും സംശയമാണ് ഇങ്ങനത്തെ ഡബിൾ ലെയറിൽ വരുന്ന എയ്റ്റീൻ ക്യാരറ്റ്സിൻ്റെ ഇപ്പോഴത്തെ ഈ ഒരു സോഷ്യൽ മീഡിയ ഹിറ്റായിരിക്കുന്ന ഒരു ടൈപ്പ് ഓഫ് മാലയാണ് ഇത്. അപ്പോൾ ഈ ഒരു മാല ഗോൾഡിൽ കിട്ടുമെന്ന് പലർക്കും ഡൗട്ട് ഉണ്ടാവും. ഞാനിവിടെ ഇത് കാണുന്നത് വരെ എനിക്കും ഉണ്ടായിരുന്നു. കാരണം ഇത് റോൾ ഗോൾഡിൽ കിട്ടുമെന്ന് എനിക്കറിയില്ലായിരുന്നു. ഇതാ അഞ്ച് ഗ്രാം മുന്നൂറ്റി മുപ്പത് മില്ലിക്ക് ഇതാ ഈ ഒരു മാല ഇവിടെ അവൈലബിൾ ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മാലയാണ്, ഭയങ്കര ട്രെൻഡി ആയിട്ടൊരു മാലയാണ്. പിന്നെ ഇതാ ഈ ഒരു നെക്ലസ്, ഇതും നേരത്തെ നമ്മൾ കണ്ടതിൻ്റെ ഒരു കളർ ചേഞ്ച് ആണ്. ഇത് ഭയങ്കര ട്രെൻഡായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പറയണ്ട, ഇത് കാണുന്നവർക്കൊക്കെ അറിയാം. ടീനേജ് കുട്ടികൾക്ക് പറ്റുന്ന ഒരു ഓർണമെൻ്റ് ആണ്. സോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ? നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ഇങ്ങനത്തെ തപ്പി നടപ്പുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഷെയർ ചെയ്ത് കൊടുത്തോളൂ. വെയിറ്റ് വരുന്നത് നാല് ഗ്രാം തൊള്ളായിരത്തി മുപ്പത് മില്ലിയാണ്. ഇത് ഒരു ഹാങ്ങിങ്സ് വരുന്ന ഡിസൈനിൽ വരുന്ന ഒരു ചെയിനാണ്. റോസ് ഗോൾഡും വൈറ്റ് ഗോൾഡും ഗോൾഡൊക്കെ കൊടുത്തിട്ടുള്ള ഒരു സിംഗപ്പൂർ ടച്ച്. പലരും ചോദിക്കാറുണ്ട് സിംഗപ്പൂറും എയ്റ്റീനും ഒന്നാണോ എന്ന്. പക്ഷേ അല്ല, ഇത് എയ്റ്റീനിൽ വരുന്ന എന്നാൽ സിംഗപ്പൂർ ഒരു കളർ ടച്ച് പാറ്റേണിൽ വരുന്ന ഒരു മാലയാണ്. ഇതിൻ്റെ വെയിറ്റ് വരുന്നത് ആറ് ഗ്രാം എഴുന്നൂറ് മില്ലിയാണ്. സോ ഇത് മൂന്നുമാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻ. ഒരുപാട് കളക്ഷൻ ഉണ്ട്, ഒത്തിരി കളക്ഷൻ ഉണ്ട് രണ്ട് ജ്വല്ലറിയിലും, നമ്മുടെ കണ്ണൂർ ജ്വല്ലറിയിലും ഉണ്ട്, അതുപോലെ തന്നെ തലശ്ശേരി ബ്രാഞ്ചിലും ഉണ്ട്. അപ്പോൾ ഇത് കാണുന്നതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ പേജസ് ഫോളോ ചെയ്യുക. ഇത് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ കാണുന്ന ഏതെങ്കിലുമൊക്കെ ഓർണമെൻറ്റ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് ഇപ്പോൾ തന്നെ വിളിച്ച് പർച്ചേസ് ചെയ്തോളൂ. Bye bye.
Kallarackal Maharani Jewellers, Bank Road, Kannur, A V K Nair Road, Thalassery, M O Road, Thrissur.